ഇപ്പോൾ ചൂട് കാലം വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും തല ചൂടായിരിക്കുന്ന ഒരവസ്ഥ വരും. അത് സ്വാഭാവികമാണ്. അതിന് പല കാരണങ്ങളും ഉണ്ടാവാം. നിരന്തരമായി ഈ കെമിക്കലൊക്കെ തലയിൽ വാരി തേക്കുന്നവർ, മുടി കറുക്കാൻ വേണ്ടി ഓരോ വസ്തുക്കൾ പരീക്ഷിക്കുന്നവരുണ്ടാവും. അവർക്കൊക്കെ ഈ സംഭവം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സ്ത്രീകളിലാണെങ്കിൽ മുടി കൊഴിച്ചിൽ, വേനൽക്കാലത്ത് ഒരുപാട് വലിയ തോതിൽ മുടി കൊഴിയും. അപ്പോൾ അതിന് കെമിക്കലൊന്നും തേച്ചത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല, അത് കൂടുതൽ ദോഷം ആയിട്ടാണ് വരുന്നത്. കെമിക്കലെല്ലാം ചൂടാണ്. അതുപോലെ പലതരം ഗുളിക കഴിക്കുന്നവരുണ്ട്. അതിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ടും മുടിക്ക് ആവശ്യമായ ഹോർമോൺ കിട്ടാതെ മുടി കൊഴിഞ്ഞു പോകുന്നു. ഇപ്പോൾ കോവിഡ് കാലത്തൊക്കെ ഒരുപാട് പേരിൽ മുടി കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഞാനിത് പറയാൻ കാരണം, ഈ കോവിഡ് കാലത്തൊക്കെ കോവിഡിൻ്റെ വൈറസ് എന്ന് പറഞ്ഞാൽ ചൂട് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുവാണല്ലോ. അപ്പോൾ ആ സാധനം വന്നവർക്ക് ഇതുപോലെ ഒരുപാട് മുടി കൊഴിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന് പറയുന്നത് പ്രകൃതി തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പോൾ കറ്റാർവാഴയുടെ സവിശേഷതകളും അതിൻ്റെ ഗുണങ്ങളും ഞാൻ പറയാതെ തന്നെ ഇപ്പോൾ എല്ലാ മലയാളികൾക്കും അറിയാം. അത്രയധികം ഭൂമിയോളം തന്നെ പഴക്കമുള്ള ഒരു സംഭവമാണ് നമ്മുടെ കറ്റാർവാഴ. ഇതിൽ നിന്നാണ് ചെന്നിനായകം എന്ന വസ്തുവൊക്കെ ഉണ്ടാക്കുന്നത്. ഇതൊരുപാട് ആയുർവേദ മരുന്നുകളിലും ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിലുള്ളവർ ചെയ്യുന്നത് ഇതിൻ്റെ ജെല്ലെടുത്ത് വേറെ ഒന്നും ചേർക്കാതെ തലയിൽ മസാജ് ചെയ്യുക. ചുട്ടുപൊള്ളുന്ന വെയിലത്തിറങ്ങുമ്പോൾ മുഖം വാടിപ്പോകാനും അതുപോലെ ഈ തൊലിയിലൊക്കെ മൊരുമൊരുപ്പുണ്ടാകാനും അതിൻ്റെ ആ ഡ്രൈ സ്കിന്ന് ആകാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഈ ജെല്ല് മുഖത്തും പുരട്ടും മേത്തും ഒക്കെ പുരട്ടുന്നത് വളരെ നല്ലതാണ്. അപ്പം അങ്ങനെ ഇവിടെ ചെയ്തുകൊണ്ടിരിപ്പുണ്ട് വീട്ടിൽ. അപ്പോൾ ഇതിൻ്റെ ജെല്ലെടുക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ഈ വീഡിയോയിൽ പറയാം. അതുപോലെ തന്നെ ഈ കറ്റാർവാഴ കൃഷി ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മൂന്നാലെണ്ണം വെച്ച് പിടിപ്പിക്കണം. ഇത് പല രീതിയിൽ നിങ്ങൾക്ക് അതിൻ്റെ ഉപകാരം കിട്ടും. ഇത് വളർത്തിക്കൊണ്ടുവരാൻ വളരെ എളുപ്പമാണ്. ഇതൊക്കെ കണ്ടില്ലേ, എത്ര ആരോഗ്യത്തോടു കൂടിയാണ് എൻ്റെ ഈ കറ്റാർവാഴകളെല്ലാം വളർന്നു നിൽക്കുന്നത്. വലിയ വലിയ പരിചരണമൊന്നും ഇതിന് വേണ്ട. പിന്നെ ഇത് പുരട്ടുന്നത് കൊണ്ട് നല്ല കുളിർമ തലയ്ക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഈ വേനൽക്കാലത്ത് ഇത് അത്യാവശ്യം എല്ലാവരും ഉപയോഗിക്കേണ്ടതാണ്. ഇതിൻ്റെ ജെല്ലെടുത്ത് തലയിൽ മസാജ് ചെയ്താൽ മാത്രം മതി.
നമ്മൾ ഈ കറ്റാർവാഴ ജെല്ലെടുക്കുമ്പോൾ ഇതിനൊരു മഞ്ഞക്കറയുണ്ടാവും. കണ്ടോ, ഒരു മഞ്ഞക്കറ. ഈ മഞ്ഞക്കറ ഉപയോഗിക്കരുത്, അത് കളയണം. അതിന് അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ ഇറക്കി വെച്ചാൽ മതി, ആ മഞ്ഞക്കറ പോകും. അതിനുശേഷമേ നമ്മളിത് ഉപയോഗിക്കാവൂ. കറ്റാർവാഴ രണ്ട് ജനുസിൽ പെട്ടതുണ്ട്. ഇവിടെ ഇത് നല്ല വീതിയിലുള്ള തണ്ട്, ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്ന തണ്ടുണ്ട്. അതാണ് ഏറ്റവും നല്ലത്, കൂടുതൽ ഗുണമുള്ളത് അതാണ്. കോല് പോകുന്ന പോലെ വളർന്നു പോകുന്ന കറ്റാർവാഴയുണ്ട്, അതിന് ഗുണം കുറവാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിൽക്കുന്നതെല്ലാം തന്നെ ഇതുപോലത്തെ വീതി കൂടിയ കറ്റാർവാഴയാണ്. ഇതിൻ്റെ ജെല്ല് എടുക്കാം. ഇങ്ങനെ തന്നെ ഇങ്ങനെയാണ് അതിൻ്റെ സൈഡിലുള്ള മുള്ള് കളയേണ്ടത്. ഇതുപോലെ സ്പൂൺ കൊണ്ട് ഈ കഷ്ണം കഷ്ണമായിട്ട് എടുത്ത് ഇത് ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. കാരണം ഇതിനൊരുപാട് ആവശ്യക്കാരുണ്ട്. എന്നാലും ഞാൻ വില കുറച്ചാണ് കൊടുക്കുന്നത്. നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇരുന്നൂറ്റമ്പത് എം എൽ ഇതുപോലെ കഷ്ണമായിട്ടാണ് കൊടുക്കുന്നത്. അത് ആൾക്കാർക്ക് സംശയം തോന്നാതിരിക്കാനാണ്, മായം ചേർന്നിട്ടില്ല എന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കഷ്ണമായിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്കിത് മിക്സിയിൽ അടിച്ചു വച്ചിട്ട് തലയിൽ എടുത്ത് മസാജ് ചെയ്യാം, മുഖത്ത് പുരട്ടാം. ഇത് ചൂട് കാലത്ത് ഇതിൻ്റെ ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. തമിഴ്നാട്ടിൽ ഇത് സ്ഥിരമായി കടകളിൽ കിട്ടും. കൊച്ചു കൊച്ചു കടകളിൽ മുഴുവൻ കറ്റാർവാഴ ജ്യൂസ് പാല് ചേർത്ത് കിട്ടുന്നുണ്ട്. വളരെ ആരോഗ്യ ഭൂഷണിയാണ് ഈ സാധനം, എല്ലാവർക്കും കഴിക്കാവുന്നതുമാണ്. ഇത് കൂടാതെ ഇതിൻ്റെ തൈക്കൾ ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. രണ്ട് തൈക്കൾ നൂറ് രൂപയാണ് ഒന്നിന്. രണ്ടെണ്ണം ഇരുന്നൂറ് രൂപയ്ക്ക് പകരം ഞാനിപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വെറും തൈക്കളല്ല, എന്ന് വെച്ചാൽ വലിയ കറ്റാർവാഴയല്ല, ഇടത്തരം സൈസാണ്. കറ്റാർവാഴ ഭയങ്കര വെയിറ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് പോസ്റ്റൽ ചാർജൊക്കെ ഇതിന് ഒരുപാട് കൂടുതലാണ്. ബോക്സും വലിയ ബോക്സ് നമ്മൾ അന്വേഷിക്കണം. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇതിന് ഒരുപാട് എഫർട്ടാണ്, എങ്കിലും വില കുറച്ചാണ് കൊടുക്കുന്നത്. രണ്ട് തൈ നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇത് ഒരാഴ്ച പുറത്ത് വയ്ക്കാൻ കുഴപ്പമില്ല. അതിൽ കൂടുതൽ സമയം ഇരിക്കുന്നത് ശരിയല്ല. ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെടാം. ഞാൻ വാട്സാപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടിൽ നിന്ന് എല്ലാവർക്കും മോചനം കിട്ടട്ടെ, എല്ലാവരുടെയും തല കുളിർമയായിരിക്കട്ടെ, മുടി വളരട്ടെ. Thank you for watching. ഇതൊന്ന് ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് ഈ ചൂടിനെ അതിജീവിക്കണം.